ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ഇന്നൊരു ഇൻഡിപെൻഡൻസിൻ്റെ ഒരു ബീഡ്സിൻ്റെ കിറ്റ് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. അതായത് ചെറിയൊരു എമൗണ്ടിൻ്റെ ചെറിയൊരു കിറ്റ്, അതുപോലെ തന്നെ ബീഡ്സിൻ്റെ ഒരു കിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു എമൗണ്ടിൻ്റെ ഒരു കിറ്റ് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആ കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 5 വയർ ഹെയർ ബാൻഡ് ഉണ്ടാവും, പിന്നെ ഒരു പാക്കറ്റ് എൻഡ് ബീഡ് ഉണ്ടാവും, അതുപോലെ തന്നെ ക്രിസ്റ്റലിൻ്റെ 3 പാക്കറ്റ്, അതായത് ഗ്രീൻ ഒരു പാക്കറ്റ്, വൈറ്റ് ഒരു പാക്കറ്റ്, ഓറഞ്ച് ഒരു പാക്കറ്റ്. അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സിൽ വരുന്നതും ഗ്രീൻ ഒരു പാക്കറ്റ്, ഓറഞ്ച് ഒരു പാക്കറ്റ്, വൈറ്റ് ഒരു പാക്കറ്റ്. അതുപോലെ തന്നെ മറ്റേ സാധാ കുറച്ച് ഗ്ലേസിംഗ് ഉള്ള ബീഡ്സ് ഉണ്ട്, അതും അതേ ഓറഞ്ച് ഒരു പാക്കറ്റ്, വൈറ്റ് ഒരു പാക്കറ്റ്, ഗ്രീൻ ഒരു പാക്കറ്റ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു ചെറിയ എമൗണ്ടിൻ്റെ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കിറ്റിൻ്റെ റേറ്റ് എത്രയെന്ന് അറിയണ്ടേ? അപ്പോൾ അതറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ ലാസ്റ്റ് എത്തുമ്പോഴാണ് നമുക്കതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ കുറേ പേര് മെസ്സേജ് വിട്ടിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സാധനം അയച്ചോ സാധനം അയച്ചോ എന്ന്. ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസമാണ് നിങ്ങളുടെ കയ്യിൽ സാധനം കിട്ടുക. അപ്പം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അയച്ചോ അയച്ചോ എന്ന് ആരും ചോദിക്കണ്ട. ഇപ്പോൾ സാധനം കിട്ടാൻ നല്ലോണം ഡിലേ ആവണുണ്ട്. അത് നിങ്ങൾക്കറിയാമല്ലോ, എല്ലായിടത്തും ഉണ്ടല്ലോ ഈ മഴയും കാരണം കാര്യങ്ങളൊക്കെ. അപ്പോൾ മഴയൊക്കെ കാരണമാണ് ഈ സാധനം കിട്ടാൻ വൈകുന്നത്. കാരണം നമ്മൾ ഇവിടുന്ന് അയക്കാൻ സാധനം നമ്മൾ അയക്കും, പക്ഷേ അവരവിടുന്ന് ചിലപ്പോൾ എല്ലാ ലോഡും കൂടെ ആകുമ്പോൾ അവരത് പിറ്റേ ദിവസമാണ് ചില സമയത്ത് അവർ അയക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അത് മഴ കാരണമാണ് ഇത് വൈകണത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടാണ് ഈ ലോഡ് കാര്യങ്ങളൊക്കെ പോണത് എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ പറയാൻ കഴിഞ്ഞത്. പിന്നെ ഒരുപാട് പേര് പേയ്മെൻറ്റ് അടച്ചിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പറയും 10 ദിവസമായി പേയ്മെൻറ്റ് അടച്ചിട്ട് സാധനം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ പൈസ ഇട്ട കണക്ക് നോക്കണ്ട, പൈസ ഇട്ടിട്ട് 3-ഓ 4-ഓ ദിവസം കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് അയക്കുക. കാരണം അതിന് മുന്നേ പേയ്മെൻറ്റ് അടച്ചിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. ഇപ്പോൾ നമ്മൾ സാധനം അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു എന്ന് പറയും. ഇവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ 3-ഓ അല്ലെങ്കിൽ 4-ഓ അത്ര ദിവസമൊന്നും വേണ്ട, ചിലപ്പം പിറ്റേ ദിവസം തന്നെ കിട്ടും. പക്ഷെ നമ്മൾ പറയുമ്പോൾ അങ്ങനെ പറയുകയെന്ന് മാത്രം. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് പറയണം തോന്നി. പിന്നെ ഒരുപാട് പേര് ഫോട്ടോ വിട്ടുതരുമോ വിട്ടുതരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫോട്ടോ നമ്മുടെ കയ്യിൽ ഫോണിൽ ഉണ്ടാവില്ല. നമ്മളിത് എടുക്കുക, വീഡിയോ അപ്ലോഡ് ചെയ്യുക, അത് കഴിഞ്ഞാൽ നമ്മൾ ഫോണിൽ നിന്ന് അത് കംപ്ലീറ്റ് കളയുകയാണ്. കാരണം ഫോൺ ഹാങ്ങായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫോണൊന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അറിയാലോ, ഇങ്ങനെ കോളും മെസ്സേജും വരുമ്പോൾ നമുക്കൊന്നിനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഫോട്ടോ ചോദിക്കുമ്പോൾ ഫോട്ടോ തരാൻ പറ്റാത്തത്.
പിന്നെ ഒന്ന് ഫോട്ടോ വിട്ടുതരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇതൊക്കെ നമ്മളൊരു റൂമിൽ മേലെ എവിടെയെങ്കിലും ഒതുക്കി വെച്ചിരിക്കുകയാവും നമ്മൾ സാധനങ്ങൾ. അപ്പോൾ നിങ്ങൾ ചോദിക്കണ നേരത്തെ ചിലപ്പോൾ ഫോണിൽ ഫോട്ടോ ഉണ്ടാവില്ല, പിന്നെ മേലെ പോയിട്ട് അല്ലെങ്കിൽ റൂമിൽ പോയിട്ടൊക്കെയാവും ഫോട്ടോ എടുത്തിട്ടാവും നിങ്ങൾക്ക് വിട്ടുതരിക. ചിലപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൊന്നും ആവില്ല ചിലപ്പോൾ നിങ്ങൾ പറയണ സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഫോട്ടോസൊന്നും വിട്ടുതരാത്തത്. അപ്പോൾ ഇതൊക്കെ അവസ്ഥ ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. എപ്പോഴും നമ്മളിങ്ങനെ ഇതേ ഒരു മൈൻഡായിട്ടല്ലല്ലോ, നമുക്കും പല കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോസൊന്നും ചോദിക്കരുത്. വീഡിയോസ് കണ്ട് അതുപോലെ തന്നെ കാറ്റലോഗ് ഉണ്ടെങ്കിൽ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എനിക്ക് വിട്ടിട്ട് ഓർഡർ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയണത് ഷിപ്പിംഗ് അടക്കം ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതായത് ക്രിസ്റ്റലിൻ്റെ 3 പാക്കറ്റ് ഉണ്ടാവും, ഗ്ലാസ് ബീഡ്സിൻ്റെ 3 പാക്കറ്റ് ഉണ്ടാവും, പിന്നെ കുറച്ചും കൂടെ ഗ്ലേസിങ് ഉള്ള അതിൻ്റെ 3 പാക്കറ്റ് ഉണ്ടാവും. അങ്ങനെ 3 9 തരം 9 പാക്കറ്റ് ബീഡ്സ് ഉണ്ടാവും. ഒരു പാക്കറ്റ് എൻഡ് ബീഡ് ഉണ്ടാവും. എൻഡ് ബീഡും കൂട്ടിയിട്ട് 10 പാക്കറ്റ് ഉണ്ടാവും. പിന്നെ 5 കോപ്പർ ബോ. ഇത്രയും ഐറ്റംസിന് വരുന്നത് ഷിപ്പിംഗ് അടക്കം 150 രൂപയാണ് വരുന്നത്. പിന്നെയും പറയുകയാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.